അപ്പം നമ്മൾ സൺഡേ evening walk ഇന് ഇറങ്ങുകയാണ്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, രഞ്ജു എല്ലാവരും കൂടി വൈകുന്നേരം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഇച്ചിരി മഴയൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെയിലുണ്ട്, നല്ല കാലാവസ്ഥയാണ്. അപ്പം ഇന്നേ നടക്കാൻ പറ്റുള്ളൂ.
അത്രയും ഭംഗിയുള്ള ആ
അച്ഛനെന്താ മുത്തശ്ശനായോ? വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കാൻ തുടങ്ങി.
സപ്പോർട്ടുണ്ട് കുറേയൊക്കെ. പിന്നെ ബാലൻസ് വേണമെങ്കിൽ അതൊരു ഒരു സപ്പോർട്ട് വേണം. വേറെ
ശരിയാണല്ലോ. അത് വൈകുന്നേരമൊക്കെ മഴയില്ലാത്ത സമയത്ത് വൈകി തുടർന്ന് അങ്ങനെ അവിടെ വരെ നടന്ന് ഇവിടുന്ന് അതുവരെ നടന്ന് അങ്ങനെ ബാലൻസ്
നടത്തം ശരിയല്ല.
ശരിയാക്കണം.
ആക്കി എടുക്കണം. അത്
ഇപ്പം എന്നും മഴയായതുകൊണ്ട് നടക്കാനും പറ്റില്ല. എന്നും ഞങ്ങൾ പ്ലാൻ ഇടും.
ഞാൻ വൈകുന്നേരം നടക്കാന്നൊക്കെ വിചാരിക്കുന്നു. ഇന്ന് മഴയല്ലേ, പിന്നെ എങ്ങനെ പോവാ?
വീട്ടിനുള്ളിൽ നടത്തുന്ന തന്നെ എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തും ചുമരും പിടുത്തവും അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു ഗ്യാപ്പ് കിട്ടും നടക്കാൻ.
നിന്റെ ഇവിടെ എന്തൊരു കുരു നിൽക്കുന്നു.
ബിരിയാണിക്ക് തുളസി ചെടി കണ്ടില്ലേ?
ബിരിയാണിക്ക് ഇടുമ്പോൾ
ബിരിയാണി മസാലയോ?
ചെടിയുടെ താഴെ
പറിച്ചിട്ട് മണത്തോക്ക്
നല്ല സ്മെല്ലുണ്ടാവും.
നിൽക്ക്.
ഇത് മറ്റേ ഇതിൻ്റെ മണം, മല്ലിയില, മല്ലിച്ചപ്പ്.
അതിന്റെ ആ അതന്നെ, അത് ബിരിയാണിക്ക് ഇടുന്നതാണ്.
അത് ഇത് ബിരിയാണിക്ക് ഇടും. ഇത് നല്ല വെട്ടുകാരൊക്കെ.
അപ്പൊ ഇത് വീട്ടിൽ നട്ടാ പോരെ?
ആ നടാ.
ആ, അത് നമ്മളവിടെ താഴെ അതാടെ
അത് കൊഴിഞ്ഞ് താഴെ വീണിട്ട് അതാ തൂങ്ങി നിൽക്കുന്നതൊക്കെ. അതെ, അതിൻ്റെ ചോട്ടിൽ വീണിട്ടുണ്ടോ? ആര് പറിച്ചില്ല. ഇതല്ല, അതിൻ്റെ അപ്പുറത്തെ ആ കവറകളായിട്ട് നിൽക്കുന്നുണ്ട്.
ആ മേലെയൊക്കെ കവർ കൊണ്ട് വെച്ചിട്ട് കുരങ്ങാ കുരങ്ങുകളെ എന്തെങ്കിലും തീറ്റ കിട്ടുമ്പോ ഒറ്റ ഓടുണ്ടാവും മേലേക്ക്.
തുറന്നുകൊണ്ട് ഇതൊക്കെ ഉണ്ടായി. ഈ നിൽക്കുന്ന അഞ്ചാറ് കൂട്ടം മരായ കമ്പിളിയ.
ഇത് നമ്മുടെ പഴയ ഒരു വില്ലേജ് ആയിരുന്നു കേട്ടോ, വില്ലേജ്.
എവിടെ മേപ്പാടിയാ? എന്താ ചെങ്ങായി, നല്ലൊരു ഞായറാഴ്ച ഒരു ദിവസം കിട്ടും.
ഇതപ്പോൾ ഈ പ്രാവശ്യത്തെ വെള്ളം കയറിയപ്പം ഇതിൽ ഫുള്ള് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് അടച്ച് ഇടേണ്ടി വന്നു കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു തോട് വരുന്നത്. അപ്പോൾ ആ തോടും കൂടി ഉള്ളത് കൊണ്ടാണ് ഫുള്ള് വെള്ളം കയറി ഈ ചുവപ്പ് നിറത്തിലൊക്കെ കാണുന്ന അതുവരെ ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടച്ചിട്ടേക്കുകയാണ്. ഇപ്പോൾ വില്ലേജ് ഇവിടുന്ന് മാറി, ഇല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു വില്ലേജ് ഉണ്ടായിരുന്നത്.
അപ്പൊ എങ്ങനെ പോയത്? കാറിലാ?
പ്രാവശ്യം ഇഷ്ടംമാതിരി ചക്കയുണ്ട് കേട്ടോ എല്ലായിടത്തും.
പിന്നെ ടൈം കിട്ടാനും പോക്ക് നടക്കും പെട്ടെന്ന്.
സൂചിപ്പാറ ട്രക്കിങ്ങിൻ്റെ റോഡാണ് കേട്ടോ ഇവിടെ. ഇതിലെയാണ് പോവുക. ഇപ്പോൾ വെള്ളമൊക്കെ കൂടിയത് കൊണ്ട് ഇപ്പോൾ ഇത് നിർത്തലാക്കിയേക്കാണ്. അപ്പം ഇപ്പം ഇതിൽ ആർക്കും അങ്ങനെ പോകാൻ പറ്റില്ല. ഇതായിരുന്നു നമ്മുടെ വീടിനടുത്തുള്ള ചെറിയൊരു കട. ഇതിപ്പോൾ ഇന്ന് അടച്ചിട്ടേക്കാണ്. ഇത് വല്ലപ്പോഴേ തുറക്കത്തുള്ളൂ.
ഇവരൊക്കെയല്ല ഉരുള പൊട്ടിയത് പോകുന്നത്.
വാസയോഗ്യമല്ല.
മഴ കനത്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ മാറി താമസിക്കേണ്ടി വരും, ഈ ഭാഗത്തുള്ളവരൊക്കെ.
അതിപ്പം മഴയായതുകൊണ്ട് ഇവിടെ ആരും താമസിക്കുന്നില്ല അല്ലേ?
ഈ വീടൊക്കെ പുതിയ
പുതിയ വീട് കെട്ടിയിട്ട് താമസിക്കാൻ പറ്റില്ല അല്ലേ?
പുതിയ വീട് കിട്ടി താമസിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബോർഡുണ്ട്, ഇത് കാട് കൂടിപ്പോയി, എന്താണാവോ? ഫോറസ്റ്റിൻ്റെ തന്നെയാണ്.
മരങ്ങളൊക്കെ ഈ കാറ്റത്ത് ഇതായതായിരിക്കില്ലേ ഈ പ്രാവശ്യത്തെ?
ആ ഇതൊക്കെ കാറ്റത്ത് പിടിക്കുന്നതാ.
എല്ലാം ഒടിഞ്ഞ്.
ഇത് പെട്ടെന്ന് ഒടിഞ്ഞു കാരണമല്ലല്ലോ.
ഈ മഴയിലല്ലേ ഫുള്ള് വെള്ളം. ആ റോഡും ഫുള്ളായിരുന്നല്ലോ,
ഇനി ഈ റോഡ് മൊത്തം പോവും.
ഇടിഞ്ഞിടിഞ്ഞിതാവൂലേ.
വെള്ളം കയറി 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 കയറിയിട്ട് ശരിക്കും ഇവർക്ക് അവിടെയുള്ള ആ ഒരു
റോഡൊക്കെ റോഡൊക്കെ മൊത്തം കംപ്ലൈന്റ്
അങ്ങനെ നടന്ന് ക്ഷീണിച്ചു ഗൈസ്.
റോഡ് മൊത്തം അലമ്പായി.
മൊത്തം പോയി. എങ്ങനെയുണ്ട് പറഞ്ഞു, അത് ഞങ്ങൾ വർത്തമാനം വന്നത്. ആ കയറ്റത്താണ് അവർക്ക് വരുന്ന വീട് എല്ലാവർക്കും.
അപ്പൊ അവിടെ അവിടെയാന്നൊക്കെ പറഞ്ഞു.
അല്ലല്ല, അവിടെ.
അപ്പം നടന്ന് എല്ലാവരും ക്ഷീണിച്ചേട്ടാ. അമ്മയൊക്കെ പതുക്കെ നടന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇനി വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. മടുത്തു, ശരിക്കും പറഞ്ഞാൽ മടുത്ത് നടന്നത്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ നടക്കാനുള്ള അവസരങ്ങൾ കിട്ടത്തുള്ളൂ, മഴയൊക്കെ ആയതുകൊണ്ട്. നല്ല കാലാവസ്ഥയുണ്ട് അതിന് പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.